ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പ്രധാന പദവികൾ വഹിക്കുന്ന വ്യക്തികളെ പറ്റിയാണ്. പരീക്ഷ ഏതുമായിക്കോട്ടെ, ഈ ഭാഗത്തു നിന്ന് നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. 51-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ഓം ബിർളയാണ് ലോക്സഭാ സ്പീക്കർ. രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ. ജഗദീപ് ധൻഖറാണ് രാജ്യസഭാ അധ്യക്ഷൻ. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ. രാജ്യസഭയുടെ ഉപ അധ്യക്ഷൻ ആരാണ്? ഹരിവൻഷ് നാരായൺ സിംഗ്. ഹരിവൻഷ് നാരായൺ സിംഗ് ആണ് രാജ്യസഭയുടെ ഉപ അധ്യക്ഷൻ. രാജ്യസഭാ നേതാവ് പീയൂഷ് ഗോയൽ. രാജ്യസഭാ നേതാവ് പീയൂഷ് ഗോയൽ. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുപ്രീം കോടതി chief justice Sanjeev Khanna, Lok Sabha speaker Om Birla, Rajya Sabha അധ്യക്ഷൻ ജഗദീപ് ധൻഖർ, രാജ്യസഭ ഉപ അധ്യക്ഷൻ ഹരിവൻഷ് നാരായൺ സിംഗ്, രാജ്യസഭാ നേതാവ് പീയൂഷ് ഗോയൽ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ലോക്സഭാ നേതാവ് നരേന്ദ്രമോദി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്. നരേന്ദ്രമോദി ലോക്സഭാ നേതാവ്. രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ്. ലോക്സഭയുടെ സെക്രട്ടറി ജനറലാണ് ഉൽപ്പൽ കുമാർ സിംഗ്. രാജ്യസഭാ സെക്രട്ടറി ജനറലാണ് പ്രമോദ് ചന്ദ്ര മോഡി. പ്രമോദ് ചന്ദ്ര മോഡിയാണ് രാജ്യസഭാ സെക്രട്ടറി ജനറൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ദോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? Ajit Kumar Doval. Attorney general R Venkataramani. R വെങ്കട്ടരമണിയാണ് attorney general. Solicitor general ആരാണ്? Tushar Mehta. Tushar Mehta solicitor general. Attorney general R Venkataramani. RBI governor ആരാണ്? ശക്തികാന്ത ദാസ്. ശക്തികാന്ത ദാസാണ് RBI governor. 25-ാമത് RBI ഗവർണറാണ് ശക്തികാന്ത ദാസ്. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയാണ് 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. നീതി ആയോഗിന്റെ ചെയർമാൻ നരേന്ദ്രമോദി. നീതി ആയോഗിന്റെ ചെയർമാൻ എന്നും പ്രധാനമന്ത്രിയായിരിക്കും നരേന്ദ്രമോദി.
നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനാണ് സുമൻ ബെറി. നീതി ആയോഗിൻ്റെ CEO BVR Subrahmanyam. BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിൻ്റെ CEO, vice chairman Suman Bery. ISRO chairman S Somanath. S സോമനാഥാണ് ISROയുടെ chairman. ഇന്ത്യയുടെ UNൻ്റെ സ്ഥിരം പ്രതിനിധിയാണ് ഹരീഷ് പാർവതനേനി. ഹരീഷ് പാർവതനേനിയാണ് ഇന്ത്യയുടെ UN സ്ഥിരം പ്രതിനിധി. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വിജയഭാരതി സയാനി. വിജയഭാരതി സയാനിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ആക്ടിംഗ് ചെയർമാനാണ് വിജയഭാരതി സയാനി. വനിതാ കമ്മീഷൻ ചെയർമാൻ വിജയ് കിഷോർ രഹത്കർ. വിജയ് കിഷോർ രഹത്കറാണ് വനിതാ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് പ്രിയങ്ക കനുങ്കോ. പ്രിയങ്ക കനുങ്കോയാണ് ദേശീയ ബാലാവകാശ commission chairman. National Green Tribunal ആരാണ്? Prakash Srivastava. National Green Tribunal Prakash Srivastava. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുപ്രീം കോടതി chief justice justice Sanjeev Khanna, Lok Sabha speaker Om Birla, Rajya Sabha അധ്യക്ഷൻ ജഗദീപ് ധൻഖർ, രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവൻഷ് നാരായൺ സിംഗ്, രാജ്യസഭാ നേതാവ് പീയൂഷ് ഗോയൽ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ലോക്സഭാ നേതാവ് നരേന്ദ്രമോദി, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ്, രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോദി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Kumar Doval, attorney general R Venkataramani, solicitor general Tushar Mehta, RBI governor Shaktikanta Das. 16-ാം ധനകാര്യ commission chairman Arvind Panagariya, NITI Aayog chairman Narendra Modi, vice chairman Suman Bery, CEO BVR Subrahmanyam, ISRO chairman S Somanath, ഇന്ത്യയുടെ UN സ്ഥിരം പ്രതിനിധി ഹരീഷ് പാർവതനേനി.
മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വിജയഭാരതി സയാനി, വനിതാ കമ്മീഷൻ ചെയർമാൻ വിജയ് കിഷോർ രഹത്കർ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ആഹിർ, ദേശീയ ബാലാവകാശ commission chairman Priyank Kanoongo, national green tribunal Prakash Srivastava. Okay, thank you.